ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഞാൻ മുറ്റത്ത് ചാക്കിലൊക്കെ ആയിട്ട് നട്ടുകൊടുത്തിരിക്കുന്ന കുറച്ച് കൃഷികളാണ്. ചേമ്പും ചേനയും കാച്ചിലും ഒക്കെ ചാക്കിലൊക്കെ ആയിട്ട് നട്ടുകൊടുത്തിട്ടുണ്ട്. അതൊക്കെ എന്തേരം വളർന്നു എന്ന് നമുക്കൊന്ന് നോക്കാം. ഇതാണ് ചേമ്പ് ഞാൻ നട്ടുകൊടുത്തിരിക്കുന്നത്. ഈ പെട്ടിക്കകത്ത് ചേമ്പ് നട്ടുകൊടുക്കുന്ന വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് കണ്ണൻ ചേമ്പാണ്. അതിനകത്ത് ഞാനൊരു 4 ചുവട് ചേമ്പ് നട്ടുകൊടുത്തിട്ടുണ്ട്. ഈ ബോക്സിനടിയിൽ കൂടുതലായിട്ടും കരിയിലകളും പച്ചിലകളും ഒക്കെ നിറച്ചുകൊണ്ട് അതിൻ്റെ മീതെ മണ്ണും ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടാണ് നമ്മുടെ ചേമ്പ് ഞാൻ നട്ടുകൊടുത്തത്. ചേമ്പൊക്കെ ഒന്ന് കിളിർത്ത് വന്നതിന് ശേഷം കുറച്ച് കഴിഞ്ഞപ്പോൾ അതിൻ്റെ ചുവടൊക്കെ ഒന്ന് ഇളക്കിയിട്ട് വീണ്ടും ഞാൻ ചാണകപ്പൊടിയും മണ്ണും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ചാക്കിലൊക്കെ ഇതുപോലെ കൃഷി ചെയ്യുന്നത് വളരെ എളുപ്പമാണ്. അടുത്തത് വേറൊരു ചാക്കിൽ നിൽക്കുന്ന കണ്ണൻ ചേമ്പാണ്. ഇതുപോലെ കഴിഞ്ഞ വർഷവും ഞാൻ ചാക്കിൽ നമ്മുടെ കണ്ണൻ ചേമ്പൊക്കെ കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വിത്തുകളൊക്കെ ഉപയോഗിച്ച് തന്നെയാണ് ഈ വർഷവും നട്ടു കൊടുത്തിട്ടുള്ളത്. നല്ല ഉഷാറായിട്ട് തന്നെ വളർന്നു വരുന്നുണ്ട് നമ്മുടെ ഈ ചേമ്പൊക്കെ. ഈ ചാക്കിലും അതുപോലെ തന്നെ കണ്ണൻ ചേമ്പാണ് നിൽക്കുന്നത്. ഇത് നമ്മുടെ ചെറുകിഴങ്ങാണ്. അതും ചാക്കിനകത്ത് തന്നെയാണ് നട്ടു കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ചേന നട്ടു കൊടുത്തിട്ടുണ്ടായിരുന്നു. ചേന ചാക്കിലാണ് വെച്ചിരിക്കുന്നത്. 2 ചാക്കിലായിട്ട് ചേന നട്ടു കൊടുത്തിട്ടുണ്ട്. ചേനയൊക്കെ വളർന്നു, അതിൻ്റെ ഇലയൊക്കെ നല്ല വലുപ്പത്തിലായി വന്നിട്ടുണ്ട്. ചേനയ്ക്ക് ഞാൻ ഒരു പ്രാവശ്യം വളമിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതും ചാണകപ്പൊടിയും ചാരവും ഒക്കെ മിക്സ് ചെയ്താണ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഒരു ചേന നല്ല വലിപ്പത്തിൽ തണ്ടൊക്കെ വളർന്ന് വലുതായി. ഒരു ചേന ചെറുതാണ്. സെയിം ഇതുപോലെ എല്ലാ ചാക്കിലും കരിയിലയാണ് ഞാൻ കൂടുതലും ആയിട്ട് നിറച്ച് കൊടുത്തിട്ട് നമ്മുടെ ചാക്കിൽ മണ്ണും വളവും നിറച്ച് കൊടുത്തിട്ടാണ് ഈ ചേനയൊക്കെ വെച്ച് കൊടുത്തത്. അതുപോലെ തന്നെ ചാക്കിൽ നട്ടു കൊടുത്ത ഒരു ചേമ്പാണിത്. ഇത് നമ്മുടെ ചീമച്ചേമ്പാണ്. ചാക്കിനകത്ത് കുറച്ച് 3-4 ചുവട് ഞാൻ നട്ടു കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം നല്ല എനർജറ്റിക്കായിട്ട് തന്നെ വളർന്നു വരുന്നുണ്ട്. ഈ ചാക്കിലൊക്കെ നമുക്ക് കൃഷി ചെയ്യാൻ വളരെ എളുപ്പമാണ്. കരിയിലകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നന്നായിട്ട് നമ്മൾ ചാക്കിനകത്തങ്ങ് ഫില്ല് ചെയ്തിട്ട് മണ്ണും ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്താണ് ഞാൻ അതൊക്കെ നട്ടു കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതും ചാക്കിൽ നട്ടു കൊടുത്തിരിക്കുന്ന ചേമ്പാണ്. വലിയ ചാക്കൊക്കെ ഉണ്ടെങ്കിൽ, പോകാറായ ചാക്കൊക്കെ ഉണ്ടെങ്കിൽ അതുപോലുള്ള ചാക്കൊക്കെ നമ്മൾ കൃഷിക്ക് ഉപയോഗിച്ചാൽ മതി. ഒരു വട്ടമൊക്കെ കൃഷി ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. അതിൻ്റെ അടുത്ത് തന്നെ നിൽക്കുന്ന ഒരു ചെറുകിഴങ്ങാണ്. ചെറുകിഴങ്ങും ചാക്കിലാണ് നട്ടു കൊടുത്തിരിക്കുന്നത്. ഇത് നമ്മുടെ കാച്ചിലാണ്. കാച്ചിലൊക്കെ ഞാൻ അല്പം വലിപ്പമുള്ള ചാക്കാണ് എടുത്തിരിക്കുന്നത്. ഈ ചാക്കിലൊക്കെ തന്നെ നന്നായിട്ട് കരിയിലകളും പച്ചിലകളും എല്ലാ അടിയിൽ കൊടുത്തിട്ടാണ് കാച്ചിൽ നട്ടു കൊടുത്തിട്ടുള്ളത്. കാച്ചിൽ നമ്മൾ ഇവിടെ നിൽക്കുന്ന ഒരു തെങ്ങിൻ്റെ ചുവട്ടിലാണ് ഞാൻ ഈ ചാക്കൊക്കെ വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് കാച്ചിൽ നമ്മുടെ തെങ്ങിൽ കൂടെയൊക്കെ കയറി പോയിട്ടുണ്ട്. നന്നായിട്ട് വള്ളിയൊക്കെ വീശി കയറി വന്നിട്ടുണ്ട്. തെങ്ങിൻ്റെ മുകളിലേക്കല്ലാതെ കയറി പോയിരിക്കുന്നത്. നമുക്കിവിടെ ഒരു മുള്ളാത്തയുടെ മരം അടുത്ത് തന്നെ നിൽപ്പുണ്ട്. അതിലേക്കാണ് നമ്മുടെ കാച്ചിൽ വള്ളിയെല്ലാം കയറി പോയിരിക്കുന്നത്. ചാക്കിലൊക്കെ കാച്ചിൽ നട്ടു കൊടുത്തിട്ട് നമുക്ക് ഇതുപോലെ കയറ്റമുള്ള ഏതെങ്കിലും ഒരു മരത്തിൻ്റെ ചുവട്ടിലൊക്കെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. കാച്ചിലൊക്കെ അങ്ങ് നന്നായിട്ട് വള്ളി വീശി പെട്ടെന്ന് കയറിപ്പോക്കോളും. ഇതും അതുപോലെ തന്നെ കാച്ചിലാണ്. അടുത്ത ഇവിടെ ഇതും ഈ ചാക്കിലും വെച്ചിരിക്കുന്നത് കാച്ചിലാണ്. ചാക്കിൽ ഞാൻ ഇപ്രാവശ്യം അധികം മണ്ണിൽ അങ്ങനെ വെച്ച് കൊടുത്തില്ല. എനിക്ക് കൃഷി ചെയ്യാൻ എളുപ്പം ഇത് ചാക്കായതുകൊണ്ട് തന്നെ ഞാൻ ചാക്കിലാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. നല്ല വലിപ്പമുള്ള ചാക്കാണ് കൃഷിക്ക് എടുത്തിരിക്കുന്നത്. ഈ ചാക്കിലൊക്കെ നമുക്ക് മണ്ണ് ഫുള്ളായിട്ട് നിറച്ച് കൊടുക്കുന്നത് ബുദ്ധിമുട്ടാണ്. അതിന് പകരമായിട്ട് ഞാൻ ഇതിൻ്റെ ചുവട്ടിലേക്ക് നമ്മൾ ചക്കമണ്ടലൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് ചക്കമണ്ടലൊക്കെ ഇതിൻ്റെ സൈഡ് വഴി ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മീതെ മണ്ണൊക്കെ ഇട്ട് കൊടുക്കുമായിരുന്നു. അങ്ങനെയാണ് വീണ്ടും നമ്മുടെ ചാക്ക് ഞാൻ ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കുറച്ച് ചപ്പൊക്കെ വെട്ടി വെച്ചിരുന്നതാണിത്. ആ ചപ്പൊക്കെ നമ്മുടെ കാച്ചിലിൻ്റെ ചുവട്ടിൽ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് ചീഞ്ഞ് ആകുമ്പോഴത്തേക്ക് നമുക്കതിൻ്റെ മീതെ കുറച്ച് ചാണകപ്പൊടിയും മണ്ണും ഒക്കെ ഇട്ട് കൊടുത്താൽ മതി. അങ്ങനെ നമ്മൾ ഓരോ പ്രാവശ്യവും ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ ചാക്കൊക്കെ ഫില്ലാകും, നമ്മുടെ കാച്ചിലിനുള്ള വളവുമാകും. ഈ ചാക്കിൽ നട്ട് കൊടുത്തിരിക്കുന്നത് നമ്മുടെ ചെറുകിഴങ്ങാണ്. അതിനും കയറി പോകാനായിട്ട് തൊട്ടടുത്ത് തന്നെ ചെറിയൊരു മരമുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മുടെ ചെറുകിഴങ്ങും ആ മരത്തിലേക്ക് തന്നെ കയറിപ്പോയിട്ടുണ്ട്. ഈ രണ്ട് ചാക്കിലായിട്ട് നിൽക്കുന്നത് ചെറുകിഴങ്ങാണ്. അതുപോലെ തന്നെ കുറച്ച് പോയ ചാക്കൊക്കെ ഉണ്ടായിരുന്നതിലൊക്കെ ഞാൻ ചേമ്പ് നട്ട് കൊടുത്തിരിക്കുന്നതാണ്. ഇതൊക്കെ നമ്മളധികം ദൂരത്തിലൊന്നുമല്ല, ഞാൻ മുറ്റത്തിനോടടുത്ത് നമുക്ക് കുറച്ച് സ്ഥലമുള്ള അടുത്താണ് ഈ ചേമ്പും ചേനയും കാച്ചിലുമൊക്കെ വെച്ച് കൊടുത്തിരിക്കുന്നത്. സ്ഥലമില്ലാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നിങ്ങൾക്കും ഇതുപോലൊക്കെ നട്ട് കൊടുക്കാം. അത് കണ്ടോ, ഈ ചാക്കിലും അതുപോലെ തന്നെ ചേമ്പ് നട്ട് കൊടുത്തിരിക്കുന്നതാണ്. ഇതിൻ്റെ മുകളിലെല്ലാം നമുക്കിനി ഇത് വീണ്ടും കരിയിലകളും പച്ചിലകളും ഒക്കെ ഇട്ട് കൊടുത്തിട്ട് ചാണകപ്പൊടിയും മണ്ണും ഒക്കെ ഇട്ട് കൊടുത്താൽ മതി. ഇത് ഒരു ചെറിയ ചേനയാണ്. അത് ഞാൻ പോയൊരു ബിഗ് ഷോപ്പറിനകത്ത് നട്ട് കൊടുത്തിരിക്കുന്നതാണിത്. എല്ലാവിധ സാധനങ്ങളും ഞാൻ കൃഷി ചെയ്തെടുക്കാനായിട്ട് ശ്രമിക്കാറുണ്ട്. ഇതൊക്കെ നമ്മുടെ ചേമ്പ് ചാക്കിൽ നട്ട് കൊടുത്തിരിക്കുന്നതാണ്. അത് കണ്ടോ, ഇത് നമ്മുടെ വേറൊരു ടൈപ്പ് ചേമ്പാണ്. ഇത് താമരക്കണ്ണൻ ചേമ്പാണ്. ഇത് ഒരു പഴയ ചുവടായിരുന്നു. അതിനകത്ത് തന്നെ ഞാൻ ഈ വർഷവും കുറച്ച് ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നട്ട് കൊടുത്തിരിക്കുന്നതാണിത്. ഇത് നമ്മുടെ മുറ്റത്ത് തന്നെ നിൽക്കുന്ന ഒരു മൾബറിയാണ്. മൾബറിയിലൊക്കെ ഇഷ്ടംപോലെ കായകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ തീർന്നു.
അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ഞാൻ നമ്മുടെ ഇത്തിരി സ്ഥലത്ത് ചെയ്തു കൊടുത്തിരിക്കുന്ന കൃഷി കാര്യങ്ങളാണ്. ഈ നിൽക്കുന്നത് നമ്മുടെ മുള്ളാത്തയാണ്. മുള്ളാത്തയിലും ഇഷ്ടംപോലെ കായ ഈ വർഷം പിടിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ മുള്ളാത്തയുടെ വീഡിയോ ഒന്നും ഇപ്രാവശ്യം ഇട്ടില്ല. അത് മുകളിലോട്ടൊക്കെ ഇപ്പോഴും നമുക്ക് മുള്ളാത്തയ്ക്ക് കിടപ്പുണ്ട്. അതുപോലെയാണ് പാഷൻ ഫ്രൂട്ടും ഒക്കെ കയറ്റി വിട്ടേക്കുന്നതും ഇതിൻ്റെ മീതേക്ക് തന്നെയാണ്. അല്പം മനസ്സുണ്ടെങ്കിൽ നമുക്ക് എല്ലാവിധ കൃഷികളും ഇതുപോലെ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഇത് ഞാൻ മഞ്ഞൾ ചാക്കിൽ നട്ടു കൊടുത്തിരിക്കുന്നതാണ്. മഞ്ഞളിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. എല്ലാം ചാക്കിലാണ് കൂടുതലും എൻ്റെ കൃഷികളൊക്കെ ഞാൻ ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഇഞ്ചി നട്ടു കൊടുത്തിരിക്കുന്നതാണ്. ഇഞ്ചിയെല്ലാം കിളിർത്ത് വന്നിട്ടുണ്ട്. ഇഞ്ചിക്കൊക്കെ ഇനി നമുക്ക് വളം കൊടുക്കണം. നല്ല മഴയായതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ ചാണകപ്പൊടിയൊക്കെ ഇടാനായിട്ട് മടിച്ചു നിൽക്കുന്നത്. നമ്മൾ ഇട്ട് കൊടുത്താലും അതൊക്കെ അങ്ങ് ഒലിച്ചു പോവുകയുള്ളൂ. അതുകൊണ്ട് കുറച്ചൊന്ന് മഴ ശമിച്ചതിന് ശേഷം ഇട്ട് കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. കാരണം നിങ്ങൾക്കും ഇതുപോലെ എല്ലാവിധ കൃഷികളും ഉള്ള സ്ഥലത്തൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ്. കൃഷി ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ എല്ലാവരും ഇതുപോലെ ഒന്ന് രണ്ട് ചുവടൊക്കെ ഒന്ന് വെച്ച് പിടിപ്പിക്കാനായിട്ടും കൂടെ ശ്രമിക്കണം. ഇത് നമ്മുടെ പൊന്നാങ്കണ്ണി ചീരയാണ്. പൊന്നാങ്കണ്ണി ചീര എനിക്കൊരു ചേച്ചി ഒരു 2 തണ്ട് തന്നതാണ്. ആ 2 തണ്ട് ഞാൻ നട്ടു കൊടുത്തിട്ട് ഇപ്പം 3 ഗ്രോ ബാഗിലാക്കി മാറ്റിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ നമുക്ക് മഴയായതുകൊണ്ട് അതിൽ പുഴുശല്യമൊക്കെ ഉണ്ട്. ഇനിയും നമുക്ക് ഈ ഒരു തണ്ടിൽ നിന്ന് തന്നെ അടർത്തി മാറ്റി നമുക്ക് വെച്ച് കൊടുത്താൽ വീണ്ടും നമ്മുടെ പൊന്നാങ്കണ്ണി ചീര കൂടുതലായിട്ട് കൃഷി ചെയ്യാനായിട്ട് സാധിക്കും. ഞാൻ ഇനി അങ്ങനെ മാറ്റി നട്ടു കൊടുക്കാനാണ്. നട്ടു കൊടുക്കുമ്പോൾ അത് വീഡിയോ ആയിട്ട് കാണിച്ചു തരാം. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് വിട്ടുപോകരുത്. അതുപോലെ തന്നെ എൻ്റെ ഈ ചെറിയ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും കമൻറ്റ് ചെയ്തും ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി.